നിങ്ങൾക്ക് സ്ഥിരമായ ക്ഷീണം, കൈകാലുകൾ വേദന, ജോയിൻസ് ഒക്കെ വീക്കാവുന്നത് പോലെ തോന്നുക, അല്ലെങ്കിൽ സ്ഥിരമായി നിങ്ങൾക്ക് വിട്ടുവിട്ട് അസുഖങ്ങൾ വരിക, ഓർമ്മ പ്രശ്നങ്ങൾ വരിക, ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ജനറലായിട്ട് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ പ്രോട്ടീൻ ഡെഫിഷ്യൻ്റ് ആയിരിക്കാം. ശരീരത്തിന് ഏറ്റവും കൂടുതലായിട്ട് ആവശ്യമുള്ള ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഭിരാം. നിങ്ങൾക്ക് സ്ഥിരമായ ക്ഷീണം, കൈകാലുകൾ വേദന, ജോയിൻസ് ഒക്കെ വീക്കാവുന്നത് പോലെ തോന്നുക, അല്ലെങ്കിൽ സ്ഥിരമായി നിങ്ങൾക്ക് വിട്ടുവിട്ട് അസുഖങ്ങൾ വരിക, ഓർമ്മ പ്രശ്നങ്ങൾ വരിക, ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ജനറലായിട്ട് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ പ്രോട്ടീൻ ഡെഫിഷ്യൻ്റ് ആയിരിക്കാം. ശരീരത്തിന് ഏറ്റവും കൂടുതലായിട്ട് ആവശ്യമുള്ള മൂന്ന് മാക്രോ ന്യൂട്രിയൻസാണ് ഉള്ളത്. ഒന്ന് പ്രോട്ടീൻ, രണ്ട് കാർബോഹൈഡ്രേറ്റ്, മൂന്ന് ഫാറ്റ്. ഇതിൽ പ്രോട്ടീൻ ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തെ വളരെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. കാരണം നമ്മുടെ മസിൽസ്, ടെൻഡൻ, ഓർഗൻസ്, ശരീരത്തിലെ എല്ലാ കോശങ്ങളും പ്രോട്ടീനാൽ നിർമ്മിതമാണ്. ഈ പ്രോട്ടീനുമായി റിലേറ്റഡായിട്ട് ഒരുപാട് അവസരങ്ങളിൽ പലരും ചോദിക്കാറുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് തന്നെയായിട്ട് തന്നെ അതിനെ പറഞ്ഞ് അത് എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം എന്ന് നോക്കാം. എത്ര പ്രോട്ടീൻ പെർ ഡേ ഒരു വ്യക്തി കഴിക്കണം എന്നുള്ളതാണ് പലരുടെയും സംശയം. ഒരു ആവറേജ് മെയിൽ പുരുഷനെ എടുക്കുകയാണെങ്കിൽ എഴുപത് കിലോഗ്രാം ഭാരമുള്ള, അധികം ജോലിയൊന്നും ചെയ്യാതെ സെഡൻഡറി ലൈഫ്, അധികം ജോലിയൊന്നും ചെയ്യാതെ ജീവിക്കുന്ന ഒരു പുരുഷന്, എഴുപത് കിലോഗ്രാം ഭാരമുള്ള ഒരു പുരുഷന് ഏകദേശം point eight gram per kilogram body weight protein വേണം. അതായത് എയ്റ്റ് ഇൻറ്റു സെവൻ, അമ്പത്താറ് ഗ്രാം പ്രോട്ടീൻ മിനിമം ആ ഒരു വ്യക്തിക്ക് വേണം. ഇത് തന്നെ ഒരു സ്ത്രീയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ ആവറേജ് അറുപത് കിലോഗ്രാം ഭാരമുള്ള ഒരു ലേഡിയാണെങ്കിൽ അവർക്ക് നാൽപ്പത്താറ് ഗ്രാമോളം പ്രോട്ടീൻ വേണം. ഞാനീ പറയുന്നത് അധികം വർക്കൊന്നും ചെയ്യാതെ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ നയിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചാണ്. അത്രയുമാണ് ശരിക്കു പറഞ്ഞാൽ പ്രോട്ടീൻ ഒരു പെർ ഡേ നിങ്ങൾക്ക് ആവശ്യമുള്ളത്. വേറൊരു ക്വസ്റ്റ്യൻ, എല്ലാം ഫുൾ പ്രോട്ടീൻ ഡയറ്റ് കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ? ഇത് മോർ ഓഫ് ഒരു കീറ്റോ ഡയറ്റ് പലരും പ്രാക്ടീസ് ചെയ്യുന്നതാണ്. അത് അതിന് അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങളും ഗുണങ്ങളുമുണ്ട്. ടെക്നിക്കലി പറഞ്ഞാൽ അത് കുഴപ്പമില്ല. പക്ഷേ ഏറ്റവും പ്രിഫറബിളി നിങ്ങൾക്ക് ചെയ്യാവുന്നത് എഴുപത് കിലോഗ്രാം വെയിറ്റുള്ള ഒരു വ്യക്തിക്ക് ആവറേജ് രണ്ടായിരം കിലോ കാലറി, കാലറി എന്നാൽ നമ്മുടെ ശരീരത്തിലെ ഊർജത്തിൻ്റെ അളവാണ്, നമ്മൾ ചെലവഴിക്കുന്ന ഊർജത്തിൻ്റെ അളവാണ്. രണ്ടായിരം കിലോ കാലറി ഊർജ്ജമാണ് ആവശ്യമുള്ളതെങ്കിൽ അതിൻ്റെ ആവറേജ് മുപ്പത്തഞ്ച് ശതമാനത്തോളം നിങ്ങൾ പ്രോട്ടീനായി കഴിക്കുന്നതാണ് നല്ലത്. എന്ന് പറഞ്ഞാൽ എഴുന്നൂറ് കാലറി നിങ്ങൾ പ്രോട്ടീനായിട്ട് ശരീരത്തിലെത്തിക്കുക, ബാക്കിയുള്ളത് കാർബോഹൈഡ്രേറ്റ്സും ഫാറ്റുമായിട്ട് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നന്നാവുക. എല്ലാം പ്രോട്ടീനായി കഴിച്ചാലും പ്രശ്നമില്ല, എന്നാലും കുറച്ചും കൂടി ഹെൽത്ത് വൈസ് ലോങ് ടേമിൽ നമ്മൾ കണക്കാക്കുമ്പോൾ ഈ പാറ്റേൺ ആയിരിക്കും കുറച്ചും കൂടി നന്നാവുക. അടുത്ത പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എക്സസൈസ് ചെയ്യുമ്പോൾ അധിക പ്രോട്ടീൻ ആവശ്യമില്ലേ? വളരെ ശരിയാണ്. എത്രത്തോളം ഊർജം നമ്മൾ ബേൺ ചെയ്ത് കളയുന്നുണ്ടോ അത്രയും ഉള്ളിലേക്ക് നമ്മൾ അധികമായി എത്തിക്കുക തന്നെ വേണം. ശരിക്ക് ഒരു വൺ അവർ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ത്രൂ ഔട്ട് the day നല്ല ആക്ടിവിറ്റി ഉള്ള ഒരു വ്യക്തിയോ ഒക്കെ തന്നെയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോയിൻറ്റ് എയ്റ്റ് ഗ്രാം എന്നുള്ള അളവ് പോരാ. ശരിക്ക് one point three to maximum two gram വരെ, അതായത് നമ്മുടെ എക്സ്ട്രാ ആക്ടിവിറ്റിക്ക് അനുസരിച്ച് രണ്ട് ഗ്രാം വരെ പ്രോട്ടീൻ നിങ്ങൾക്ക് ആവശ്യമായി വരും. എന്ന് പറഞ്ഞാൽ ആവറേജ് ഒരു ninety to one fifty gram of protein per day നിങ്ങൾക്ക് ആവശ്യമായി വരും. അപ്പോൾ എക്സ്ട്രാ എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എക്സ്ട്രാ ആക്ടിവിറ്റി ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ പ്രോട്ടീൻ ആവശ്യമായി വരും. ഇത് ശരിക്കു പറഞ്ഞാൽ പ്രോട്ടീനായിട്ട് കഴിക്കുന്നതുകൊണ്ടുള്ള പ്രധാന ഗുണം നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷന് കൂടി അത് സഹായിക്കുമെന്നുള്ളതാണ്. കാരണം പ്രോട്ടീൻ കുറച്ച് കഴിച്ചാൽ തന്നെ ഫില്ലിംഗായി തോന്നും, ദീർഘനേരത്തേക്ക് നമുക്ക് വിശപ്പ് അനുഭവപ്പെടുകയുമില്ല. നിങ്ങൾ ഇതിനൊരു ശരിയാണോ എന്നറിയാൻ വേണ്ടി രണ്ട് എഗ്ഗ്, ഹോൾ എഗ്ഗ് ഒരു ദിവസം രാവിലെ കഴിച്ചു നോക്കൂ, അല്ലെങ്കിൽ ഒരു piece of chicken, grilled chicken രാവിലെ കഴിച്ചു നോക്കൂ. ഉച്ച വരെ നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള വിശപ്പ് അനുഭവപ്പെടുകയില്ല എന്നുള്ളതാണ് സത്യം. അത് പെട്ടെന്ന് ഫില്ലിംഗ് ആയി തോന്നും, ദീർഘനേരം അതിൻ്റെ ഒരു എഫക്റ്റ് നിൽക്കുകയും ചെയ്യും. അപ്പോൾ എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ അധികമായ പ്രോട്ടീൻ കഴിക്കുക തന്നെ വേണം. ഇനി വളരെ കോമൺ ആയിട്ടുള്ള മറ്റൊരു സംശയമാണ് ടു മച്ച് പ്രോട്ടീൻ, അധികം വളരെയധികം പ്രോട്ടീൻ കഴിച്ചാൽ അത് ശരീരത്തിന് കേടല്ലേ, കിഡ്നി ഡാമേജ് ഉണ്ടാക്കുകയില്ലേ? ശരിയാണ്, ഈ പറഞ്ഞ ഒരു പ്രപ്പോർഷൻ്റെ അധികമായി അതിൻ്റെ ഇരട്ടിയോ രണ്ടിരട്ടിയൊക്കെ പ്രോട്ടീൻ കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അത് ശരീരത്തിന് നല്ലതല്ല. പക്ഷേ കുറച്ച് പ്രോട്ടീൻ കൂടുമ്പോഴേക്കും കിഡ്നി ഡാമേജ് ഉണ്ടാകും എന്നുള്ളൊരു ചിന്തയും ശരിയല്ല. ഈ കിഡ്നി പ്രശ്നങ്ങൾ വരുന്നത് കൂടുതലായും പ്രീ എക്സിസ്റ്റിംഗ് കിഡ്നി അസുഖങ്ങളുള്ളവർ, നിങ്ങൾക്ക് മുന്നേ എന്തെങ്കിലും കിഡ്നിക്ക് സ്ട്രെസ്സ് നേരിട്ടിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിലോ അല്ലെങ്കിൽ ഫെമീലിയലായിട്ട് നിങ്ങൾക്ക് റീനൽ അസുഖങ്ങൾ അല്ലെങ്കിൽ കിഡ്നി അസുഖങ്ങളുടെ സാധ്യത കൂടുതലുള്ള ഒരാളാണെങ്കിലോ അല്ലെങ്കിൽ കൺജനൈറ്റലി പ്രത്യേകിച്ച് ഓട്ടോഇമ്യൂൺ അസുഖങ്ങളോ അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഓവറി പോലെയുള്ള കിഡ്നി അസുഖങ്ങളോ കിഡ്നിക്ക് ഓൾറെഡി സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ നിലനിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾ പ്രോട്ടീൻ നല്ലതുപോലെ കൺട്രോൾ ചെയ്ത് കഴിക്കേണ്ടത്. അല്ലാത്തവർക്ക് ഈ പറഞ്ഞ അളവോ അതിൽ കുറച്ച് കൂടിയാലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാകാറില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഫാക്ടർ. അതുകൊണ്ട് കിഡ്നിയെ പേടിച്ച് നിങ്ങൾ പ്രോട്ടീൻ കഴിക്കാതിരിക്കേണ്ട, പക്ഷേ കിഡ്നി അസുഖങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കുകയും വേണം. കാരണം ഈ ഈ പ്രോട്ടീൻ കൂടുതൽ കഴിക്കുന്നതിലൂടെ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ടെന്നുള്ളതാണ്. ഒന്ന്, പ്രഷറിനെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും, വെയിറ്റ് റിഡക്ഷന് വേണ്ടി സഹായിക്കും, രക്തത്തിലെ പഞ്ചസാരയുടെ അല്ലെങ്കിൽ ഗ്ലൂക്കോസിൻ്റെ ലെവൽസിനെ ക്രമീകരിക്കാൻ വേണ്ടി സഹായിക്കും, ജനറൽ ഇമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കും, അതുപോലെ തന്നെ ജോയിൻസിനെയും എല്ലാം കുറച്ചുകൂടി സ്ട്രെങ്തൻ ചെയ്യാനൊക്കെ ഈ പ്രോട്ടീനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം. അതുകൊണ്ട് കിഡ്നി അസുഖങ്ങളുള്ളവരോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവരോ മാത്രം ഒന്ന് ശ്രദ്ധിച്ച് കഴിക്കുക. അപ്പോൾ ഇത്രയും പ്രോട്ടീൻ്റെ ജനറലായിട്ടുള്ള കാര്യങ്ങളെ പറ്റി പറഞ്ഞല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത ഒരു ക്വസ്റ്റ്യൻ, എങ്ങനെയാണ് ഈ പ്രോട്ടീൻ നമുക്ക് ലഭിക്കാനുള്ള ഏറ്റവും നല്ല സോഴ്സ്? ഏറ്റവും ഹെൽത്തിയസ്റ്റ് ആയിട്ടുള്ള പ്രോട്ടീൻ പ്ലാന്റ് പ്രോട്ടീൻ തന്നെയാണ്. പക്ഷേ പ്ലാന്റ് പ്രോട്ടീൻ പലപ്പോഴും കംപ്ലീറ്റ് ആയിക്കൊള്ളണമെന്നില്ല. ശരിക്ക് ഈ proteins are made of amino acids ചെയിനാണ്. Amino ആസിഡ്സിനെ ഒരു ബിൽഡിംഗ് ബ്ലോക്സ് പോലെ വെച്ചിട്ടാണ് ഒരു പ്രോട്ടീൻ പ്രോട്ടീൻ്റെ ഒരു യഥാർത്ഥ രൂപത്തിലേക്ക് വരുന്നത്. അമിനോ ആസിഡ്സ് ശരിക്കും പറഞ്ഞാൽ മൂന്ന് തരത്തിലുണ്ട്. ഒന്ന് എസെൻഷ്യൽ അമിനോ ആസിഡ്സ്, അതായത് ഇത് ശരീരത്തിന് വളരെ അത്യന്താപേക്ഷിതമാണ്. ഇത് ശരീരത്തിന് ഉള്ളിൽ നിന്ന് കിട്ടുന്നില്ല, പുറമേ നിന്നുള്ള ഫുഡിൻ്റെ സോഴ്സിലൂടെ നിങ്ങൾ എങ്ങനെയെങ്കിലും ഇത് ശരീരത്തിന് ഉള്ളിലെത്തിക്കുക തന്നെ വേണം. രണ്ട്, നോൺ എസെൻഷ്യൽ അമിനോ ആസിഡ്സ്, അതായത് ഇത് ശരീരത്തിന് സ്വന്തമായി നിർമ്മിക്കാൻ കഴിയുന്ന ടൈപ്പ് ഓഫ് അമിനോ ആസിഡ്സ് ആണ്. അതുകൊണ്ട് അത് നിത്യവും നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിലും ശരീരത്തിന് കുറേയൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും. മൂന്ന്, കണ്ടീഷണൽ അമിനോ ആസിഡ്സ് ആണ്. അതായത് എന്തെങ്കിലും ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാനസിക സമ്മർദ്ദം അധികമായി വരികയോ അല്ലെങ്കിൽ ചില ഇൻഫെക്ഷൻസ് വരികയോ ഒരു ഇഞ്ചുറി സംഭവിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ചില ഗ്രൂപ്പ് ഓഫ് അമിനോ ആസിഡ്സിൻ്റെ എക്സ്ട്രാ ആവശ്യം ശരീരത്തിന് വരും. അത് ആ കണ്ടീഷനെ ബേസ് ചെയ്തിട്ട് മാത്രമാണ്. അപ്പോൾ ഈ മൂന്ന് ടൈപ്പാണ് ശരിക്കും പറഞ്ഞാൽ പ്രോട്ടീൻ്റെ അടിസ്ഥാന ഘടകങ്ങളായ അമിനോ ആസിഡ്സ് ഉള്ളത്. അപ്പോൾ പ്ലാന്റ് പ്രോട്ടീനിൽ പലപ്പോഴും ഇത് സമീകൃതമായ രീതിയിൽ ഉണ്ടായിക്കൊള്ളണം എന്നില്ല, പക്ഷേ ഹെൽത്തിയസ്റ്റ് ഫോം പ്ലാന്റ് പ്രോട്ടീൻ തന്നെയാണ്. നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നവർക്ക് പ്രോട്ടീൻ ഡെഫിഷ്യൻസി വരാൻ പൊതുവെ സാധ്യത കുറവാണ്. എങ്കിലും പലരും വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ട് ആഴ്ചയിൽ ഒരു ഒരു പ്രാവശ്യം ചിക്കനോ അല്ലെങ്കിൽ മീറ്റോ കഴിക്കുന്നവരോ റെഗുലറായിട്ട് ഫിഷ് കഴിക്കാത്തവർക്കോ ഒക്കെ തന്നെ തീർച്ചയായും പ്രോട്ടീൻ ഡെഫിഷ്യൻസി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നത് സ്ഥിരമായിട്ട് നമ്മുടെ ജോയിൻറ്റ് പെയിൻസ്, നമ്മൾ ആർത്രൈറ്റിസ് എന്ന അല്ലെങ്കിൽ വാതം എന്നൊരവസ്ഥയെ പറ്റി ചിന്തിക്കുമ്പോൾ അതിലേക്ക് നയിച്ച ഘടകം മിക്കവാറും ഈ ഒരു പ്രോട്ടീൻ ഡെഫിഷ്യൻസി ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഓർഗൻ ഡാമേജ് വരുന്നതോ അല്ലെങ്കിൽ ജനറലായിട്ടുള്ള അടിക്കടി ഇൻഫെക്ഷൻസ് വരുന്നതൊക്കെ തന്നെ പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ നിങ്ങളുടെ ശരീരത്തിലേക്ക് കൃത്യമായി എത്താത്ത പ്രോട്ടീൻ ഡെഫിഷ്യൻസി കൊണ്ടായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പോൾ അനിമൽ പ്രോട്ടീനിൽ ഈസിയസ്റ്റായിട്ട് നിങ്ങൾക്ക് പ്രോട്ടീൻ ഉള്ളിലെത്തിക്കാനുള്ള ഒരു മാർഗം ചിക്കൻ, ബീഫ്, മട്ടൺ, പോർക്ക് ഇതൊക്കെ തന്നെയാണ്. ഒരു ആവറേജ് ചിക്കൻ ബ്രസ്റ്റ് പീസ് എടുക്കുകയാണെങ്കിൽ, അതായത് ഒരു നൂറ്റി എഴുപത്തഞ്ച് ഗ്രാമാണ് ആവറേജ് ഇപ്പോഴത്തെ ഒരു കണക്കിലൊരു ചിക്കൻ്റെ ഒരു ബ്രസ്റ്റ് പീസിന് തൂക്കം വരിക. അതിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശം അൻപത്തിനാല് ഗ്രാമോളം പ്രോട്ടീൻ കിട്ടുമെന്നാണ് പറയുന്നത്.
അതുപോലെ തന്നെ മട്ടൺ, ബീഫ്, അതിൽ നിന്നൊക്കെ നൂറ് ഗ്രാമിൽ നിന്ന് ഏകദേശം അപ്രോക്സിമേറ്റ്ലി ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ഗ്രാം വരെ പ്രോട്ടീൻ കിട്ടും. ഒരു എഗ്ഗിൽ നിന്നും, ഒരു മുഴുവനായിട്ടുള്ള അൻപത് ഗ്രാം ആവറേജ് തൂക്കമുള്ള ഒരു മുട്ടയിൽ നിന്നും നിങ്ങൾക്ക് അപ്രോക്സിമേറ്റ്ലി ഏഴ് ഗ്രാം വരെ പ്രോട്ടീൻ കിട്ടാം. എന്നാൽ നിങ്ങൾ വെള്ള മാത്രമാണ് കഴിക്കുന്നതെങ്കിലോ നിങ്ങൾക്ക് വെറും മൂന്ന് മുതൽ മൂന്നര ഗ്രാം പ്രോട്ടീനേ കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഒരു എഴുപത് കിലോ തൂക്കമുള്ളൊരു വ്യക്തിക്ക് നല്ല ഒരു വർക്കൗട്ട് കൂടി ഉണ്ടെങ്കിൽ തൊണ്ണൂറ് ഗ്രാം അല്ലെങ്കിൽ നൂറ് ഗ്രാം പ്രോട്ടീൻ വേണ്ട ഒരു വ്യക്തി എഗ്ഗിനെ ഡിപ്പ മാത്രം ഡിപ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ പത്ത് മുട്ട കഴിച്ചാൽ വരെ നിങ്ങൾക്ക് ഒരു അറുപത്, അതായത് മുഴുവൻ മുട്ട കഴിച്ചാൽ വരെ അറുപത് ഗ്രാമേ കിട്ടുള്ളൂ. വൈറ്റ് മാത്രമാണ് കഴിക്കുന്നതെങ്കിൽ മുപ്പത് മുപ്പത്തഞ്ച് ഗ്രാമേ കിട്ടുള്ളൂ. ഇത് കൂടാതെ പ്രോട്ടീൻ ലഭിക്കാനുള്ള വെജിറ്റേറിയൻസിൻ്റെ സോഴ്സ് പയറുവർഗ്ഗങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടൊരു സോഴ്സാണ്. നൂറ് ഗ്രാം ചെറുപയർ നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഏകദേശം പതിനെട്ട് മുതൽ ഇരുപത് ഗ്രാം വരെ പ്രോട്ടീൻ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ പരിപ്പ്, മറ്റ് കടല, ബീൻസ് പോലെയുള്ള പയർവർഗ്ഗങ്ങൾ, ഇതുകൂടാതെ dairy products, milk, cheese, cottage cheese അല്ലെങ്കിൽ ബട്ടർ, ഇതൊക്കെ തന്നെ പ്രോട്ടീൻ്റെ നല്ല സോഴ്സാണ്. അപ്പോൾ ഇപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിങ്ങൾക്ക് എത്രത്തോളം പ്രോട്ടീൻ ഉള്ളിലെത്തുന്നുണ്ട് എന്ന് ഏകദേശം ഒരു ധാരണ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിനെ ഇപ്പോഴും നിങ്ങൾക്കൊരു ക്ലാരിറ്റി വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായി ഒരു എഴുപത് ഗ്രാം ഒരു എഴുപത് കിലോഗ്രാം തൂക്കമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള ഞാനൊരു ഡയറ്റ് പാറ്റേൺ പറഞ്ഞു തരാം. അത് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ഒരു സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, അധികം ആക്ടിവിറ്റി ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ റെഗുലർലി ഡെയിലി വേണ്ട ഒരു പ്രോട്ടീൻ ഇൻടേക്ക് നിങ്ങളുടെ ശരീരത്തിന് കിട്ടും. അപ്പോൾ ഈ പ്രോട്ടീൻ എത്ര കഴിക്കണമെന്ന് തീരെ ധാരണ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡ് ഞാൻ പറയാം. രാവിലെ ഒരു ഹോൾ എഗ്ഗ്, ഒരു എഗ്ഗ് മുഴുവനായിട്ട് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആറോ ഏഴോ ഗ്രാം പ്രോട്ടീൻ കിട്ടും. ഉച്ചയ്ക്ക് ഭക്ഷണത്തിൻ്റെ കൂടെ ഒരു നൂറ്റൻപത് മുതൽ ഇരുന്നൂറ് ഗ്രാം വരെ യോഗട്ട് അഥവാ തൈര് ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഏകദേശം പതിനെട്ട് ഗ്രാമോളം പ്രോട്ടീൻ കിട്ടും. വൈകുന്നേരം നിങ്ങൾ ഒരു പിടി നിലക്കടലയോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പോ കഴിക്കുകയാണെങ്കിൽ ആറോ ഏഴോ ഗ്രാം പ്രോട്ടീൻ കിട്ടും. അപ്പോൾ ആറ് പ്ലസ് പതിനെട്ട് ഇരുപത്തിനാല് ആറും മുപ്പത് ഗ്രാമായി. ഇനി രാത്രി അല്ലെങ്കിൽ രാത്രി ഭക്ഷണത്തിന് മുൻപൊക്കെ ഒരു ഗ്ലാസ് പാല് കുടിക്കുകയാണെങ്കിൽ, ഒരു ഇരുന്നൂറ് എം എൽ ഗ്ലാസ് പാ ഒരു ഗ്ലാസ് പാല് കുടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം എട്ട് ഗ്രാമോളം പ്രോട്ടീൻ കിട്ടി. അപ്പോൾ മുപ്പത്തെട്ട് ഗ്രാമായി. ഇനി രാത്രി ഭക്ഷണം സിമ്പിളായിട്ടുള്ളൊരു ഭക്ഷണത്തിൻ്റെ കൂടെ ഒരു എഴുപത് മുതൽ നൂറ് ഗ്രാം വരെയുള്ള ഒരു പീസ് ഓഫ് ചിക്കൻ കഴിക്കുകയാണെങ്കിൽ ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് ഗ്രാം പ്രോട്ടീൻ കിട്ടി. അപ്പോൾ ഒരു അൻപത് അൻപത്തഞ്ച് ഗ്രാമിലേക്ക് നിങ്ങളുടെ ഡെയിലി ആവശ്യത്തിലേക്കുള്ള ഏകദേശം ഒരു പ്രോട്ടീൻ നിങ്ങൾക്ക് കിട്ടി. ഇതുകൂടാതെ തീർച്ചയായും നിങ്ങൾ മറ്റു ഭക്ഷണങ്ങളും പയറുവർഗ്ഗങ്ങളും ഒക്കെ ഉൾപ്പെടുത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു എഴുപത് എഴുപത്തഞ്ച് ഗ്രാം വരെ ഒരു മോഡറേറ്റ് ആക്ടിവിറ്റി ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഇത്രയും ഒരു ഡയറ്റിൽ ഉൾപ്പെടുത്തിയാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രോട്ടീൻ കിട്ടും. ഇനി അധികമായി എക്സസൈസ് എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനോട് അനുബന്ധിച്ച് കൂടുതലായിട്ടുള്ള പ്രോട്ടീൻ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ശരീരത്തിൻ്റെ കോശങ്ങളുടെ ബിൽഡപ്പിനും ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റിക്കും അതുപോലെ തന്നെ നമ്മുടെ ജോയിൻസിൻ്റെയൊക്കെ സ്റ്റെബിലിറ്റിക്കും ഓസ്റ്റിയോപോറോസിസ് അഥവാ വാദസംബന്ധമായിട്ടുള്ള എല്ല് ദ്രവിക്കൽ പോലെയുള്ള അസുഖങ്ങൾ വരാതിരിക്കാനും ഒക്കെ തന്നെ ഈ ഈ ഒരു പ്രോട്ടീൻ എന്ന ഒരു മാക്രോ ന്യൂട്രിയൻ്റായ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ന്യൂട്രിയനെ മറക്കാതിരിക്കുക, അത് കൃത്യമായി ഉൾപ്പെടുത്തി കഴിക്കുക. കാരണം നല്ലൊരു ശതമാനം ആൾക്കാർക്കും ഏറ്റവും കോമൺ ആയിട്ട് സംഭവിക്കുന്ന ഡെഫിഷ്യൻസിയാണ് പ്രോട്ടീൻ എന്നുള്ളത്. പലരും പല വേദനകളായിട്ട് വരുമ്പോഴും ശരിക്ക് സിമ്പിളായിട്ട് പ്രോട്ടീൻ സപ്ലിമെൻറ്റ് ചെയ്താൽ ചെയ്താൽ തന്നെ പ്രശ്നങ്ങൾ തീരാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് അറിഞ്ഞു കഴിക്കുകയാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുകയില്ല. ഇതുപോലെയുള്ള മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.